നമസ്കാരം. somGsmirrorൽ സൺഡേ സ്റ്റോക്ക് ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചെറിയ പ്രതീക്ഷയുടെ ആഴ്ചകളാണ് വരാനിരിക്കുന്നത് എന്നെനിക്ക് തോന്നുന്നു. കഴിഞ്ഞ ആഴ്ച ചെറിയ ഉയർച്ചയോടെ തന്നെയാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത് നിഫ്റ്റി. മാർക്കറ്റിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ചലനങ്ങൾ കുറേയൊക്കെ മാർക്കറ്റിനെ ഉയർത്താൻ സഹായിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മാർക്കറ്റിൽ ഇപ്പോഴും ഈ താരിഫിൻ്റെ പ്രതിഫലനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ വിസ പ്രോബ്ലംസിൻ്റെ എച്ച് വൺ ബി വിസ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. I T മേഖലയ്ക്ക് അത് വളരെയേറെ ദോഷം ചെയ്യുമെന്നും I T കമ്പനികളെ അത് ബാധിക്കുമെന്നും ഒക്കെയുള്ള റിപ്പോർട്ടുകൾ കാരണം മാർക്കറ്റ് പല പല ചാഞ്ചാട്ടങ്ങളിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരുന്നത് കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകളായിട്ട്. ഇതിനൊരു മാറ്റം വരുമോ എന്നുള്ളത് മാത്രമാണ് നമുക്ക് നോക്കാനുള്ളത്. അത്തരം പ്രതീക്ഷകളാണ് ഇനി മാർക്കറ്റിലേക്ക് വരാനുള്ളത് എന്നെനിക്ക് തോന്നുന്നു. ഇനി ക്വാർട്ടർ ടൂവിലെ റിസൾട്ടുകൾ വന്നു തുടങ്ങുന്നു. അതാ അവിടെയാണ് ഇനി മാർക്കറ്റ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ ക്വാർട്ടർ ടു അത്ര മികച്ചതായിരിക്കില്ല എന്നാണ് പല കൺസ്യൂമർ ഐറ്റംസിൻ്റെ കമ്പനികളെല്ലാം പറയുന്നത്. അതത്ര മികച്ചതാവാൻ സാധ്യതയില്ല. എല്ലാ തവണയും ക്വാർട്ടർ ടു അത്ര മിക മുന്നേറാറില്ല എന്നാണ് അവരുടെ റിപ്പോർട്ടുകൾ പലതും സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ക്വാർട്ടറിലെ ക്വാർട്ടർ ടു റിസൾട്ടുകൾക്ക് മുന്നോടിയായിട്ട് ഇതേ ബാങ്കുകൾ അതിൻ്റെ റിപ്പോർട്ടുകളൊക്കെ പുറത്തു വിടുന്നുണ്ട്. അതായത് എത്രമാത്രം പുരോഗതി ഉണ്ടാകും എന്നുള്ള റിപ്പോർട്ടുകൾ പല ബാങ്കുകളും പുറത്ത്. ഇപ്പോൾ ഈ പഞ്ചാബ് നാഷണൽ ബാങ്ക് അവർ പതിനാല് പോയിൻറ്റ് ആറ് ശതമാനമായിട്ട് ഡെപ്പോസിറ്റ് വർധനയുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ലോൺ ഡിസ്ബേഴ്സ്മെൻറ്റ് കൂടിയിട്ടുണ്ട്. അവരുടെ റേഷ്യോ, ലോൺ ഡെപ്പോസിറ്റ് റേഷ്യോ ഇത്തവണ നല്ല രീതിയിൽ ഉയർന്നിട്ടുണ്ട്. അങ്ങനെയൊക്കെയുള്ള റിപ്പോർട്ടുകൾ ഇവർ പുറത്തുവിട്ടിരിക്കുന്നുണ്ട്. കോടാക് മഹീന്ദ്ര ബാങ്ക് പതിനഞ്ച് പോയിൻറ്റ് ആറ് ശതമാനമാണ് ഡെപ്പോസിറ്റ് ഗ്രോത്ത് എന്ന് അവർ പറയുന്നു. അതേപോലെ പതിനാല് പോയിൻറ്റ് ആറ് ശതമാനം ലോൺ ഗ്രോത്തും ഉണ്ടായിട്ടുണ്ട്, ലോൺ ഡിസ്ബേഴ്സ്മെൻറ്റ്. അപ്പോൾ നല്ല റിപ്പോർട്ടുകൾ അവരിൽ നിന്ന് വരും. കോടാക് മഹീന്ദ്ര ബാങ്കൊക്കെ ഒരുപാട് നാളുകളായി അതിൻ്റെ ഒരു എന്താ ഒരു നിശ്ചലാവസ്ഥയിൽ അങ്ങനെ ആയിട്ട് ഇപ്പോഴാണെന്ന് അനങ്ങിയിട്ടുണ്ട്. ഒരു രണ്ടായിരത്തി ഒരുന്നൂറ്റി ചില്ലുവാൻ രൂപയിലേക്ക് എത്തിയിട്ടുണ്ട് ആ ഷെയറൊക്കെ. അത് വളരെയേറെ കുറഞ്ഞ ലെവലിലാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിക്ഷേപ സാധ്യതകൾ എപ്പോഴും നിലനിർത്തുന്നുണ്ട് ഈ ബാങ്കുകൾ പലതും. കാരണം അടുത്ത ഒരു മൂവ്മെൻറ്റ് ഉണ്ടാകുമ്പോൾ ബാങ്കുകൾക്ക് തീർച്ചയായിട്ടും സാധ്യതയുണ്ട്. ഇപ്പോൾ ഈ അടുത്തിടെ പ്രൈവറ്റ് ബാങ്കുകളൊക്കെ ഈ നമ്മുടെ ഒരു ആർ ബി ഐയുടെ അവലോകനം വന്നതിന് ശേഷം ഒരു മൂവ്മെൻ്റ് ഉണ്ടായി. പക്ഷെ അതുപോലും പ്ലേ നമ്മുടെ പബ്ലിക് ലിമിറ്റഡ് ബാങ്കുകൾക്ക് ഉണ്ടായിട്ടില്ല.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിലാണ് ഈ ക്വാർട്ടർ ടു റിസൾട്ടുകൾ, ബാങ്കുകളുടെ ക്വാർട്ടർ ടു റിസൾട്ടുകൾ മറ്റ് സംവിധാ മേഖലകളെ അപേക്ഷിച്ച് മെച്ചപ്പെടാനാണ് സാധ്യത. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ ബാങ്കുകളിലൊരു എന്താ പറയുക, നിക്ഷേപ സാധ്യതകളോ അല്ലെങ്കിൽ അതിനൊരു ഉയർച്ചയ്ക്കുള്ള ഒരു സാധ്യതകളോ ഉണ്ട് എന്ന് വേണം നമുക്ക് അനുമാനിക്കാൻ. ഈ റിപ്പോർട്ടുകളുമായിട്ട് വന്ന ബാങ്കുകളൊക്കെ തന്നെ നല്ല രീതിയിലുള്ള റിസൾട്ടുകൾ പ്രഖ്യാപിക്കുമെന്ന് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ I T മേഖല, I T മേഖലയ്ക്ക് വളരെ ദോഷകരമായ രീതിയിലാണ് നമ്മളുടെ ഇതെല്ലാം, നമ്മുടെ ട്രംപിൻ്റെ താരിഫായാലും വിസ നിയമങ്ങളായാലും ഒക്കെ വന്നത്. അതുകൊണ്ട് അതിൻ്റെ റിസൾട്ടുകളിലും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ പ്രതിഫലിക്കും. ആളുകൾ അതിനെ അങ്ങനെ ഒരു എന്താ പറയുക, ഇപ്പോൾ ഒഴിഞ്ഞു പോകാനുള്ള ഒരു ശ്രമത്തിലാണ് പലരും. പല I T മേഖലയിൽ നിന്നുള്ള നിക്ഷേപങ്ങൾ പലരും മാറ്റുന്നുണ്ട്. അത് എ ഐക്ക് കൂടുതൽ പ്രാമുഖ്യം നൽകുന്ന കമ്പനികളിലേക്ക് മാറ്റുന്നു. ഡേറ്റാ സെൻറ്റർ ഇതൊക്കെ ഒരു പുതിയ ഇതായിട്ട് മാറി വരുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. മറ്റ് കമ്പനികളെക്കുറിച്ച് പറഞ്ഞാൽ നമ്മൾക്ക് നോക്കാവുന്ന ഈ ആഴ്ചയൊക്കെ നിരീക്ഷിക്കേണ്ടത് vedanta. vedanta നല്ല റിസൾട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അവരുടെ അലൂമിനിയം ഉൽപ്പാദനം ഈ ക്വാർട്ടറിൽ കഴിഞ്ഞ ക്വാർട്ടറുകളെയൊക്കെ അപേക്ഷിച്ച് ഏറ്റവും കൂടിയ ഉൽപ്പാദനം കാഴ്ചവെച്ചിരിക്കുന്നു. സിങ്കിൻ്റെ ഉൽപ്പാദനമാണെങ്കിൽ എല്ലാ കാലത്തെയും ഉയർന്ന നിലവിലാണ് ഈ ക്വാർട്ടറിൽ ഉണ്ടായിട്ടുള്ളതെന്നാണ് പറയുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ മെറ്റൽ മേഖലയിൽ പ്രവർത്തിക്കുന്ന വേദാന്തയ്ക്ക് ഒരു സാധ്യതയാണ് ഉയർച്ചയിലുണ്ടാകാനുള്ള, വിലയുടെയും ഒക്കെ ഉയർച്ചയിൽ മെറ്റൽ വളരെ സ്ട്രോങ് ആയി നിലനിൽക്കുന്ന ഒരു സമയമാണ്. അത് തന്നെയല്ല, vedanta ഡിമാർജർ പ്ലാൻ അങ്ങനെ നടക്കുന്നുണ്ട്. പക്ഷേ ഡിമാർജറിൽ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ അത് അതിൻ്റെ അതോറിറ്റികൾ അതിന് നിയമപരമായ അല്ല എന്നൊക്കെ പറഞ്ഞ് അതിന് സ്റ്റേ കാലാവധി ഇങ്ങനെ കൊണ്ടുപോവുകയാണ്, അനുമതി കൊടുത്തിട്ടില്ല. അപ്പോൾ അത് ഈ മാസം വീണ്ടും അത് കോടതിയിൽ വരുന്നു. അങ്ങനെ അങ്ങനെ അതിൻ്റെ ഒരു നിയമപ്രശ്നങ്ങളിൽ പെട്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് വേദാന്തയ്ക്ക് കുറേ ഏറെ ഡ്രോബാക്കുകൾ, അതിൻ്റെ വിലയിൽ കുറച്ച് താഴ്ചകളും അങ്ങനെയുള്ള ഉന്ന ഉയരാനുള്ള പ്രവണത കുറയാനും ഉണ്ടായിട്ടുള്ള കാരണമെന്ന് എനിക്ക് തോന്നുന്നു. നല്ല രീതിയിൽ ഡിവിഡൻഡ്, ഏറ്റവും നല്ല ഡിവിഡൻഡ് കൊടുക്കുന്ന കമ്പനികളിൽ ഒന്നാണ് vedanta. ഈ മേഖലയിൽ അവർ ഒരു നല്ല പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഒരു അഞ്ച് കമ്പനികളായിട്ട് മാറ്റുമെന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ ഡിമാർജർ നടക്കുമെന്നാണ് പ്രതി അവരിപ്പോഴും പറയുന്നത്. അനുവാദം ലഭിക്കും, അവരതിന് അപ്പീൽ കൊടുക്കുന്നു, അങ്ങനെ അങ്ങനെ ആ അനുവാദം വാങ്ങുമെന്ന് തന്നെയാണ്. ഡിമാർജർ തീർച്ചയായിട്ടും നല്ല രീതിയിലാകും എന്നാണ് എല്ലാ ഷെയർ ഹോൾഡേഴ്സും പ്രതീക്ഷിക്കുന്നത്.
പിന്നെ റിസൾട്ട് ഈ റിപ്പോർട്ട് അപ്ലോഡ് ചെയ്ത കമ്പനികളിൽ കൊടാക് മഹീന്ദ്ര ബാങ്കാണ് ബാങ്കിങ് മേഖലയിൽ ഏറ്റവും നല്ല പ്രവർത്തനമാണ് അവരിപ്പോൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ഡെപ്പോസിറ്റ് കാര്യത്തിലായാലും ലോണിൻ്റെ കാര്യത്തിലായാലും നല്ല രീതിയിലുള്ള ഉയർച്ചയാണ് അവർ കാഴ്ചവെക്കുന്നത്. ക്വാർട്ടറിലെ നല്ല പ്രവർത്തനം, മറ്റു ക്വാർട്ടറുകളെ അപേക്ഷിച്ച് കൂടുതൽ ഉയരങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അവരുടെ ഇൻ പ്രോഫിറ്റിൻ്റെ ഒന്നും കണക്കുകളൊന്നും വന്നിട്ടില്ല. അതായത് ക്വാർട്ടർ ക്വാർട്ടർലി കണക്കുകൾ പുറത്തു വിട്ടിട്ടില്ല. അതിനു മുമ്പുള്ള ഒരു അവലോകനം മാത്രമാണ് റിപ്പോർട്ടുകൾ അവർ പുറത്തു വിടുകയാണ് ചെയ്യുക. അപ്പോൾ അതിൽ ഇതൊക്കെ പറഞ്ഞിരിക്കുന്നത് ഡെപ്പോസിറ്റ് റേറ്റ് പതിനാല് പോയിൻറ്റ് ആറ് ശതമാനം, ലോൺ റേറ്റ് പതിമൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനം, ഇങ്ങനെയൊക്കെയുള്ള വർധനവ് അതിലുണ്ടായിട്ടുണ്ട് എന്ന് പറയുന്നു. ടു ഡിജിറ്റ് വർധനവെന്ന് പറയുന്നത് അത്ര മോശമല്ല. ബാങ്കിങ് മേഖലയെ സംബന്ധിച്ച് നല്ല രീതിയിലുള്ള ഉയർച്ച അതിനുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് വിലയിൽ പ്രതിഫലിക്കാൻ സാധ്യതയുണ്ട്. റിസൾട്ട് വരുമ്പോഴത്തേക്കും നല്ല രീതിയിലുള്ള മുന്നേറ്റം കൊടാക് മഹീന്ദ്രയ്ക്ക് ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജി എസ് ടി ടു പരിഷ്കരണത്തിൻ്റെ ഗുണഫലങ്ങൾ അല്ലെങ്കിൽ വിൽപ്പനയിലുണ്ടാകുന്ന വർധനവ് ഈ ക്വാർട്ടറിൽ അത്ര പ്രതിഫലിക്കുമെന്ന് കമ്പനികളാരും പറയുന്നില്ല. സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് അത് നിലവിൽ വന്നത് തന്നെ. കുറഞ്ഞ ദിവസങ്ങളുടെ ഇതേ ഉള്ളൂ ഈ ക്വാർട്ടറിൽ. അതിനുശേഷമായിരിക്കും ഇനിയിപ്പോൾ നവരാത്രി കഴിഞ്ഞത് ദീപാവലിയൊക്കെ വരുമ്പോഴാണ്, ദീപാവലിയോടനുബന്ധിച്ചുള്ള ആഘോഷങ്ങളിലാണ് ഇവരെല്ലാവരുടെയും പ്രതീക്ഷ നിലനിൽക്കുന്നത്. പല കമ്പനികളും ഈ ഗുഡ് കൺസ്യൂമർ ഗുഡ്സിൻ്റെ പല കമ്പനികളും പറഞ്ഞിരിക്കുന്നത് ആഗസ്റ്റ് പതിനഞ്ചിന് തന്നെ ഈ ജി എസ് ടി ടു പരിഷ്കാരങ്ങൾ അവലോ പ്രഖ്യാപിച്ചിരുന്നത് കൊണ്ട്, മുഖ്യ പ്രധാനമന്ത്രി അത് പ്രഖ്യാപിച്ചിരുന്നത് കൊണ്ട് പലരും ഇത് നടപ്പായിട്ട് വേണം വാങ്ങാനെന്ന് വാങ്ങലുകൾ നീട്ടിവെച്ചു. അപ്പോൾ ഈ ക്വാർട്ടറിൽ അതൊരു മൈനസായി തന്നെ ബാധിച്ചു ഇട്ടുണ്ട് എന്ന് പറയുന്ന കമ്പനികളുമുണ്ട്. അവർ പറയുന്നത് ഇതിൻ്റെ ഈ പതിന ആഗസ്റ്റ് പതിനഞ്ചിനും സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനും ഇടയിലുള്ള ഈ കാലഘട്ടത്തിൽ വിൽപ്പന കുറയാനാണ് ജി എസ് ടിയുടെ പരിഷ്കാരങ്ങൾ വന്നതിൽ ഇടയായതെന്നാണ് പറയുന്നത്. അതും ഒരു കാരണമായിട്ട് വേണമെങ്കിൽ പറയാം. കാരണം ആ കാലഘട്ടത്തിൽ ഈ വൈറ്റ് ഗുഡ്സിൻ്റെ കമ്പനികളുടെ അവരിൽ നിന്നുള്ള വാങ്ങലുകൾ പലരും കുറച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇത്ര പത്ത് ശതമാനമൊക്കെ എല്ലാത്തിനും കുറവ് വന്നു ഈ വൈറ്റ് ഗുഡ്സ് സാധനങ്ങളിൽ. അപ്പോൾ അതൊക്കെ പത്ത് ശതമാനത്തിൻ്റെ കുറവ് നിസ്സാരമായിട്ടല്ല എല്ലാവരും കാണുന്നത്. അതുകൊണ്ട് പലരും അത് അതിന് ശേഷം വാങ്ങാം, നവരാത്രിയായിട്ട് അല്ലെങ്കിൽ ദീപാവലിയായിട്ട് വാങ്ങാം എന്നുള്ള രീതിയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് മാർക്കറ്റിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും.
അടുത്ത ക്വാർട്ടറിൽ വരുമ്പോൾ ജി എസ് ടിയുടെ ഈ ഗുണഫലങ്ങളെക്കുറിച്ച് ഏകദേശം ഒരു ധാരണ നമുക്കൊക്കെ ഉണ്ടാകാനും സാധ്യതയുണ്ട്. കാരണം ആ കണക്കുകളൊക്കെ അപ്പോഴത്തേക്കും ഏകദേശം ഒന്ന് റെഡിയായി വരിക. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. കമ്പനികൾ റിസൾട്ടുകൾ പുറത്തുവിടാൻ പോകുന്നു, അത് മാർക്കറ്റിനെ സ്വാധീനിക്കും. അതുപോലെ തന്നെ അന്താരാഷ്ട്ര ലെവലിലുണ്ടാകുന്ന താരിഫും വിസയും ഒക്കെ ആയിട്ടുള്ള പ്രശ്നങ്ങൾ, വിസയുടെയൊക്കെ കാര്യങ്ങൾ എങ്ങനെ ബാധിക്കുമെന്ന് പറയാറായിട്ടില്ല. മൈനസ് ആയിട്ടോ പ്ലസ് ആയിട്ടോ ഒക്കെ ബാധിക്കുമോ എന്ന് റിസൾട്ടുകളും ഇതും അതിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ കണ്ടിട്ട് തന്നെ വേണം നമുക്ക് പറയാൻ. അഭിപ്രായങ്ങൾ പലതും ഉണ്ടാവും. പക്ഷേ ഇതിലൊന്നും താരിഫൊന്നും അത്ര ശക്തമായി ഇന്ത്യൻ മാർക്കറ്റിനെ സ്വാധീനിക്കുമെന്ന് പറയാറൊന്നും ആയിട്ടില്ല. വിൽപ്പനകൾ വേറെ പല രീതിയിലേക്ക് മാറുകയും മാർക്കറ്റുകൾ കണ്ടെത്തുകയും ഒക്കെ ചെയ്യുന്നത് ബിസിനസ്സിൻ്റെ ഭാഗം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് വലിയ താരിഫ് കൊണ്ട് വലിയൊരു ഇഫക്റ്റ് ഉണ്ടാകും എന്ന് പറയാറായിട്ടില്ല. അതൊക്കെ റിസൾട്ടുകൾ വരുമ്പോഴേ നമ്മൾക്ക് അറിയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് സൺഡേ സ്റ്റോക്ക് ടോക്കിൽ എനിക്ക് പറയാനുള്ളത്. മാർക്കറ്റിനെ നമ്മൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലായിരത്തി തൊള്ളായിരത്തിനടുത്ത് നിൽക്കുന്ന മാർക്കറ്റ് ഇരുപത്തിയഞ്ച് ഒരുന്നൂറ് ഒരുന്നൂറ്റി അൻപത് ഒക്കെ കടന്നു പോകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം ഈ ആഴ്ച. അങ്ങനെ ആയാൽ മാത്രമാണ് അടുത്ത മൂവ്മെൻറ്റിന് സാധ്യതയുള്ളൂ. ഇരുപത്തഞ്ച് ഒരുന്നൂറ് ഒരുന്നൂറ്റമ്പത് ലെവലൊന്നും നല്ല രീതിയിൽ കടന്നു പോകാനായാൽ മാർക്കറ്റ് ഒരടി മുന്നോട്ട് വെച്ചു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം പ്രതീക്ഷ നൽകുന്ന ഒരവസ്ഥ അവിടെയാണ് ഉള്ളത്. അത് കടന്നു പോകട്ടെ, അങ്ങനെ ആകും എന്ന് നമുക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഈ ആഴ്ചത്തെ അവലോകനം ഞാൻ അവസാനിപ്പിക്കുന്നു. നന്ദി. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ സഹായങ്ങൾ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സഹായം എന്ന് പറഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഒന്ന് കമൻറ്റ് ചെയ്യുക, ഇതൊക്കെ ചെയ്ത് സഹായിക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ സഹായം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.